കണ്ണൂർ: ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തോടെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ സുരക്ഷാ വീഴ്ചകൾ ഓരോന്നായി പുറത്തുവരികയാണ്. ജയിൽ വകുപ്പിനും ജയിൽ ഉദ്യോഗസ്ഥർക്കും അടിമുടി വീഴ്ചകൾ സംഭവിച്ചതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജയിലിൽ മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പ് ഗോവിന്ദച്ചാമിയെ പോലൊരു കൊടും കുറ്റവാളി നടത്തിയിട്ടും തിരിച്ചറിയാൻ ജയിൽ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല എന്നുള്ള ഗുരുതര വീഴ്ചയായി കണക്കാക്കപ്പെടുന്നു. ജയിൽ ചട്ടങ്ങൾ പ്രകാരം ആഴ്ചയിലൊരിക്കൽ ഷേവ് ചെയ്യണമെന്നും മാസത്തിലൊരിക്കൽ മുടി വെട്ടണമെന്നും ആണ് നിർദ്ദേശം ഉള്ളത്. ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ പിടികൂടിയപ്പോഴാണ് ഈ ചട്ടങ്ങൾ ഒന്നും തന്നെ കണ്ണൂർ ജയിൽ പാലിക്കുന്നില്ല എന്ന് പൊതുജനം തിരിച്ചറിയുന്നത്. ജനങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാതെ ഇരിക്കാനായി വലിയ രീതിയിലുള്ള രൂപമാറ്റമാണ് ഗോവിന്ദച്ചാമി വരുത്തിയിരിക്കുന്നത്. അരി ആഹാരമുപേക്ഷിച്ചു പകുതിയോളം ശരീരഭാരം കുറയ്ക്കുകയും താടി നീട്ടി വളർത്തി മുഖം തിരിച്ചറിയാത്ത രീതിയിൽ മാറ്റുകയും ചെയ്ത ജയിൽ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ പെട്ടില്ല എന്നുള്ളത് കണ്ണൂർ ജയിലിന്റെ കുത്തഴിഞ്ഞ അവസ്ഥ ചൂണ്ടിക്കാട്ടുന്നു. സെല്ലിന്റെ കമ്ബികൾ മുറിക്കാനായി മൂർച്ചയുള്ള ഉപകരണം ആഴ്ചകളോളം കയ്യിൽ സൂക്ഷിച്ചതും ഗുരുതര വീഴ്ചയാണ്. പ്രതികളുടെ ആത്മഹത്യ ഉണ്ടാകാതിരിക്കാനായി നീണ്ട തുണികളോ കയറോ പോലെയുള്ളത് പ്രതികൾക്ക് ലഭിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ള ജയിൽ ചട്ടവും ഗോവിന്ദച്ചാമി ലംഘിച്ചിരുന്നു. ഗോവിന്ദച്ചാമിയെ പോലെ ഒരു കൊടും കുറ്റവാളി ജയിൽ ചാടിയിട്ടും ജയിൽ അധികൃതർ മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് അത് അറിഞ്ഞത് എന്നുള്ളതും കണ്ണൂർ ജില്ലയിലെ സുരക്ഷാ വീഴ്ച വ്യക്തമാക്കുന്നു. ഇന്ന് രാവിലെയും എല്ലാ തടവുപുള്ളികളും ജയിലിൽ ഉണ്ട് എന്ന് ജയിൽ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. മതിലിൽ കെട്ടിയ തുണി കണ്ടപ്പോഴാണ് ജയിൽ ചാട്ടമെന്ന് ഉദ്യോഗസ്ഥർ അറിഞ്ഞത്. എന്നാൽ ഗോവിന്ദച്ചാമിയെ പോലെ ഒരു കൊടും കുറ്റവാളിക്ക് ജയിൽ ചാടിയതെന്ന് അപ്പോഴും തിരിച്ചറിഞ്ഞിരുന്നില്ല. പിന്നീട് നടത്തിയ തുടർ പരിശോധനകളിലാണ് ഗോവിന്ദച്ചാമിയെ കാണാനില്ലെന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. ഗോവിന്ദച്ചാമി കഴിഞ്ഞിരുന്ന സെല്ലിൽ മറ്റൊരു തടവുകാരൻ ഉണ്ടായിരുന്നു എന്നുള്ള വിവരവും പുറത്തുവരുന്നുണ്ട്. ഒന്നര മാസത്തോളം നീണ്ട തയ്യാറെടുപ്പുകളാണ് ജയിൽ ചാടാനായി ഗോവിന്ദച്ചാമി നടത്തിയത്. ഈ കാലയളവിനുള്ളിൽ ഒരിക്കൽ പോലും ജയിൽ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ ഈ കൊടും കുറ്റവാളിയുടെ മേൽ പതിഞ്ഞില്ല എന്നുള്ളതും കണ്ണൂർ സെൻട്രൽ ജയിലിലെ കുത്തഴിഞ്ഞ വ്യവസ്ഥിതി വെളിപ്പെടുത്തുകയാണ്.